ഈ പയ്യൻ കൊള്ളാം. ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ രണ്ടു പയ്യന്മാരും കൊള്ളാം. രാഹുൽ മാങ്കൂട്ടത്തിലും കൊള്ളാം, ഈ ഫെനി കൊള്ളാം. ഫെനി എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഫെനി ഏറ്റവും നല്ല ഭാഷയിൽ സഭ്യമായി ഏറ്റവും നല്ല ഫോട്ടോ അടക്കമിട്ട് റിനിയെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ്. ഫെനിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യം, ഈ രീതിയിൽ നല്ല ഭാഷയിൽ ഏറ്റവും അന്തസ്സോടുകൂടി ഒരു വ്യക്തിയെ വിമർശിക്കണം. അവരുടെ നിലപാട് റിനിയാണ് വിമർശിച്ചിരിക്കുന്നത്. ആ വിമർശനത്തിന് വളരെ സ്റ്റാൻഡേർഡ് ഉണ്ട്. യഥാർത്ഥത്തിൽ റിനി പോലും ആ വിമർശനം ഉൾക്കൊള്ളണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. വളരെ ഗംഭീരമായി ഫെനി ഒരു വെളിപ്പെടുത്തലും നടത്തിയിട്ടുണ്ട്. ആ ഫെനിയുടെ പോസ്റ്റുകൾ ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാം. യഥാർത്ഥത്തിൽ ഇത് ഫെനി vs റിനി ഇങ്ങനെ പോകുന്നത് ഞാൻ രണ്ടുപേരുടെയും ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കുകയായിരുന്നു. വളരെ കൗതുകത്തോടെയാണ് കേരളം കാണുന്നത് ഫെനിയും റിനിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നത്. അതായത് നമ്മുടെ റിനി 25 ജനുവരിയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആരുടെയെങ്കിലും പേര് പറയുകയോ ആർക്കെങ്കിലും എതിരെ പരാതിപ്പെടുകയോ ചെയ്തിട്ടില്ല. റിനി മനസ്സിലാക്കേണ്ടത്, പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇൻസിനുവേഷൻ ഇനുവെൻഡോ, നമ്മുടെ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ പേര് പറയാതെ തന്നെ അയാളെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും പറ്റും. ഇൻസിനുവേഷൻ അല്ലെങ്കിൽ ഇനുവെൻഡോ എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. യഥാർത്ഥത്തിൽ റിനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചെയ്തിരിക്കുന്നത് അതാണ്. രാഹുലിന്റെ ജീവിതത്തിന്റെ താളം തെറ്റിക്കാനും രാഹുലിനെ വിഷാദത്തിലേക്കും ഡിപ്രഷനിലേക്കും പറഞ്ഞയക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവില്ലാത്ത പല ആരോപണങ്ങളും വരാൻ റിനിയുടെ ആദ്യത്തെ ഈ രീതിയിലുള്ള എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ദ്രോഹിക്കാനെന്ന രീതിയിൽ <clears throat> റിനി ചെയ്ത കാര്യങ്ങളാണ് അതിലേക്ക് വഴിവെച്ചത്. അപ്പൊ റിനി ഇനിയും പേര് പറഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. റിനി തിരിച്ചറിയേണ്ട കാര്യം, റിനി എന്തുദ്ദേശ ചെയ്തതെന്നറിയില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തെയും കുടുംബത്തെയും ഒക്കെ വളരെ ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. റിനിക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ റിനി അതിൽ ഖേദമെങ്കിലും പ്രകടിപ്പിക്കണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആദ്യ പരാതിയിൽ പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു. രണ്ടാമത്തെ പരാതിയിൽ കോടതി സംശയം പ്രകടിപ്പിച്ചു. മൂന്നാമത്തെയാണ് രാഹുൽ ഇപ്പൊ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ അതിൽ നിന്നും വെളിയിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ റിനി പറയുന്നത്, റിനി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, ആർക്കെതിരെ പരാതിപ്പെടുകയോ ചെയ്തില്ല, അതിൽ സന്തോഷമുണ്ട്. ഇനി റിനിയും കൂടി ഒരു കള്ളപ്പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊണ്ടു കൊടുത്തില്ല എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതില് എന്താ പറയണേ, വെരി നൈസ്. അതുകൊണ്ട് അത് റിനി പറയുന്നു, അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുമുള്ള ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. എന്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്. ഏത് കേസാണെങ്കിലും സ്ത്രീ സത്യസന്ധമായി നൽകിയിരിക്കുന്ന പരാതിയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടാൽ ആ സ്ത്രീക്കൊപ്പം തന്നെ ആണ് തന്നെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ എന്നത്തെയും നിലപാട്. ഇതാണ് നമ്മുടെ റിനി പറയുന്നത്. അപ്പം റിനിയെ ചോദ്യം ചെയ്തുകൊണ്ട് വളരെ നല്ല ഭാഷയിൽ, റിനി പോലും പോസിറ്റീവ്ലി അപ്രീഷിയേറ്റ് ആണ്. റിനിയുടെ ഏറ്റവും നല്ല പോസിറ്റീവായ ഫോട്ടോ കാര്യമായിട്ട് ഇട്ടുകൊണ്ട് ഫെനി നൈനാൻ 18 മണിക്കൂർ മുമ്പ് ഗംഭീരമായ ഒരു പോസ്റ്റാണ് ഫെനി ചെയ്തിരിക്കുന്നത്. ചോദിക്കുന്നു, റിനി ആൻഡ് ജോർജിന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് വായിക്കുകയായിരുന്നു. റിനിക്കെതിരെ വന്ന വെളിപ്പെടുത്തലുകൾ വന്ന പശ്ചാത്തലത്തിലാണ് റിനി ആ പോസ്റ്റ് ഇട്ടത്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ആരുടെയും പേരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഒരു പോസ്റ്റ്. അതിൽ വന്നൊരു കമന്റിന് റിനി മറുപടി പറഞ്ഞിരിക്കുകയാണ്, ഞാനൊരു പരാതിക്കാരിയെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ ഫെനിക്കൊരു കാര്യം പറയാനുണ്ട്. ഫെനിയുടെ വെളിപ്പെടുത്തലാണ്. രാഹുൽ MLA-ക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരിയെ റിനി ആൻഡ് ജോർജ് 2025 ഓഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന് മൂന്നാമത്തെ പരാതിക്കാരി എന്നോട് ചാറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് റിനി ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ടുണ്ടെന്നാണ് ഫിനി പറയുന്നത്. നമുക്കതെടുക്കാം. അതായത് ഇല്ലെങ്കിൽ റിനി ഡിനൈ ചെയ്യട്ടെ. റിനിയുടെ മറുപടി നമ്മൾ വായിക്കുന്നു. 2026 ജനുവരിയിൽ പരാതി കൊടുത്ത ആളെ 2025 ഓഗസ്റ്റിൽ ബന്ധപ്പെട്ടിരുന്നു എന്നത് റിനിക്ക് നിഷേധിക്കാനാവില്ല. നിഷേധിച്ചാൽ ബാക്കി പിന്നീട്. ഇതിന്റെ എല്ലാം പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. അതായത് രാഹുലിനെതിരെ നടന്ന നീക്കം ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയതിൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തുവരും. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്. റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖംമൂടിയാണ്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, ഫിനിയുടെ അഭിപ്രായമാണ്. ഇത് അഭിനയമാണ്, സോറി, അത് അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, ഇല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ടെന്നൊക്കെ ഉള്ളത് സബ്ജക്റ്റീവായ അഭിപ്രായമാണ്. പക്ഷേ റിനി അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്തു എന്നുള്ളതാണ് ഫിനി ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം. അപ്പൊ അതിന് മറുപടി എന്നോണം റിനി ആൻഡ് ജോർജ് ഇന്നലെ വീണ്ടും ഫേസ്ബുക്കില് വീണ്ടും എഴുതിയിരിക്കുകയാണ്. ഞാനത് വായിക്കാം. ഇന്ന് എന്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. റിനി, ഒരു കാര്യം കൂടെ, റിനി കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ ഓണസ്റ്റ് ആയിട്ട് ഈ പേരുകളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങണം. അതിന് പ്രശ്നമൊന്നുമില്ല. കാര്യം ഇത് എന്താ അറിയോ, നമ്മൾ സ്കൂൾ പിള്ളേരോ കോളേജ് പിള്ളേരോ ഒന്നും അല്ലല്ലോ ടീച്ചർ മറ്റേ കുട്ടി എന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയാൻ. അതായത് കുറെ കൂടെ ഓണസ്റ്റ്ലിയും ഓപ്പൺലിയും ഫെനി ഇന്നലെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് ശരിയാണ്, അല്ലെങ്കിൽ അത് പകുതി ശരിയാണ്. ആ രീതിയിൽ നമുക്കൊരു മെച്വർ കോൺവെർസേഷൻസ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. അതായത് ഒരു എന്താ പറയണേ, ഒരു respectful mature conversation where we agree and disagree. Rini ഞാനും കൂടെ കഴിഞ്ഞ ഒരു പരിപാടിയിൽ ഇരുന്നിരുന്നു. റിനി പറഞ്ഞ ഏതോ ഒരു പോയിന്റ് നല്ലതായിരുന്നു, ഞാൻ അതിനെ പരസ്യമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്തു. അതായത് തെറ്റുകാരനല്ലെങ്കിൽ അത് തെളിയിച്ച് തിരിച്ചു വരട്ടെ എന്ന് റിനി അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല ബാലൻസ് ആണ്. അങ്ങനെ ഒരു വരിയും കൂടെ പറയാൻ ഒരു മാന്യത കാണിച്ചതിൽ അഭിനന്ദിക്കുന്നു എന്ന് റിനിയോട് പറഞ്ഞിരുന്നു. അപ്പൊ റിനി ഇപ്പം പറയുന്നത്, ഇന്ന് എന്റെ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തി, അതായത് നമ്മുടെ ഫെനി, പോസ്റ്റ് ചെയ്തിരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം എനിക്ക് മൂന്നാമത്തെ പരാതിക്കാരിയുമായി വ്യക്തിപരമായ ഒരു പരിചയവുമില്ല. ഇന്ന് ഈ നിമിഷം വരെ അവരുമായി ഞാൻ സംസാരിക്കുകയോ സന്ദേശങ്ങൾ അയക്കുകയോ മറ്റൊരു വിധത്തിലും കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും അവരുടെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ എൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്വവുമില്ല. ഇതാണ് റിനിയുടെ പൊസിഷൻ.
അപ്പോ അതിന് ഫെനി ഇതാ ഒരു മറുപടി പറഞ്ഞിരിക്കുന്നു. സി, അങ്ങനെയാണ് അത് പോകേണ്ടത്. സി, നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ കുടുംബ തർക്കമൊന്നും അല്ലല്ലോ, വീടിന്റെ സ്വത്ത് തർക്കമൊന്നും സംസാരിക്കുകയല്ലല്ലോ. നിങ്ങൾ തമ്മിൽ ആശയപരമായ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു പ്രത്യേക വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ റിനി എടുത്ത നിലപാടുകളോടും നടപടികളോടും ഫെനിക്ക് വിയോജിപ്പുണ്ട്, എനിക്ക് വിയോജിപ്പുണ്ട്. തിരിച്ച് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന് റിനി ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾ വെച്ച് ഞങ്ങൾ എടുക്കുന്ന നിലപാടുകളോട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടിനോട് വിയോജിപ്പുണ്ട്. ആയിക്കോട്ടെ, പരസ്പര ബഹുമാനത്തോടെ നമ്മൾ വിയോജിച്ചൂടെ? അപ്പോൾ അതിന് ഫെനി പറഞ്ഞിരിക്കുന്ന മറുപടി, റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്, റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖമൂടിയാണ്, അത് അഭിനയമാണ്, എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും, ഭൂമിയുടെ നിയമമാണത്. സി, ഇത് വളരെ എന്താ പറയുന്നത്, പരസ്പരം രണ്ടുപേർ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദവും പ്രതിവാദവും സംവാദം നടത്തുകയാണ് സോഷ്യൽ മീഡിയയിൽ. അത് രണ്ടുപേരും ചെയ്യുന്നത് പോസിറ്റീവ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഫെനി ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഫെനി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആംഗിൾ എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടിതമായ ഒരു ആക്രമണമാണ് നടന്നിരുന്നത്. ആദ്യം റിനി അടക്കം വന്ന് പറഞ്ഞത്, ഗൂഢാലോചന എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാര്യം ഗൂഢാലോചന എന്ന വാക്കൊരു ക്ലീശയാണ്, കണ്ടിന്യൂസ്ലി ആൾക്കാർ ഉപയോഗിച്ച് ഉപയോഗിച്ച് പറയുന്ന ക്ലീശയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടന്നു. റിനിയാണ് അതിന് തിരികൊളുത്തിയത്. അതിനുശേഷം പല പരാതികളും വന്നു. ആ പരാതികൾ കോടതിയിൽ നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പരാതിയിൽ ഫൈറ്റ് ചെയ്യുകയാണ്, രാഹുൽ ഇപ്പോൾ ജയിലിലാണ് തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇതാണ് ഫെനി മുമ്പോട്ട് വെക്കുന്നത്. റിനി പറയുന്നത് അങ്ങനെയല്ല, ഇതെന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാത്രം പറഞ്ഞതാണെന്നാണ്. സോ ബി it, ഈ പ്രശ്നമില്ല. അപ്പോ ഈ രീതിയിൽ മെച്ചുറായ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത് പോസിറ്റീവായ ഒരു കാര്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അത്തരം നിലപാടുകളിലൂടെയാണ്. റിനി എടുക്കുന്നത് ഒരു ഫെമിനിസ്റ്റ് സ്ത്രീപക്ഷ നിലപാടാണ്. ഞങ്ങളൊക്കെ എടുക്കുന്നത്, ഞാനും ഫെനിയൊക്കെ എടുക്കുന്നത് ഒരു പുരുഷപക്ഷ നിലപാടാണ്. വേറൊന്നും കൊണ്ടല്ല, സ്ത്രീപക്ഷത്തിന്റെ പേരിൽ തെളിവുകളില്ലാതെ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അയാളുടെ കരിയറും ജീവിതവും നശിക്കുന്നത് അവസാനിക്കണമെന്നുള്ളത് കൊണ്ടാണ്. അവിടെയാണ് റിനി അടക്കം മനസ്സിലാക്കേണ്ട കാര്യം. ഇതേപോലെ വ്യാജ പരാതികളിൽ, ഇതേപോലെ എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥത്തിലല്ല, ഇതേപോലെ എന്ന് പറഞ്ഞാൽ ദീപക്കിന്റെ അടക്കം വ്യാജ പരാതികളിലോ അല്ലെങ്കിൽ നമ്മുടെ സുനീർ അടക്കം വ്യാജ പരാതികളിൽ ജീവൻ നഷ്ടപ്പെട്ടവരാണ്. അപ്പം റിനി ഒരു പൊതുപ്രവർത്തക കൂടിയാണെങ്കിൽ പല സാമൂഹ്യ കാര്യങ്ങളിലും സ്റ്റാൻഡ് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ ഈ പുരുഷന്മാരുടെ പ്രശ്നം കൂടി തിരിച്ചറിയണം. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവ് റിനിക്കുണ്ടാകണമെന്ന് റിനിയോട് അഭ്യർത്ഥിക്കുന്നു. ഫെനി കൂടുതൽ കൂടുതൽ സത്യങ്ങൾ, കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വരട്ടെ. അത് തെളിയിക്കാൻ ഫെനിക്കാകട്ടെ. All the best.